നിങ്ങൾക്ക് യാത്രകളൊക്കെ പോകാനായിട്ട് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അല്ലേ പിന്നെ ഇപ്പോൾ യാത്ര പോകാൻ ആർക്കാ ഇഷ്ടമല്ലാത്തത്? നമ്മുടെ ദിവസേനയുള്ള റുട്ടീനിൽ നിന്നൊക്കെ മാറി ഒന്ന് ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുന്നത് ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യുമ്പോഴാണല്ലേ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. നമ്മളിപ്പം എവിടെ ചെന്നാലും നമ്മുടെ വീട്ടിലായാലും അല്ലെ പുറത്തെവിടെയെങ്കിലും നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലോ ഒക്കെ പോയി നിന്നാൽ പോലും ഒരു പാത്രമെങ്കിലും കഴുകി വെക്കാതെ അന്നത്തെ ദിവസം നമുക്കിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളത് ചെയ്തു പോകും, അല്ലെങ്കിൽ ചെയ്യേണ്ട അവസ്ഥയുണ്ടാവും. പക്ഷേ എങ്കിൽ യാത്രകൾ പോകുമ്പോഴാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളെല്ലാ കാഴ്ചകളും കണ്ട് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിക്കഴിച്ച് നമ്മളിങ്ങനെ ലൈഫ് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുമായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ ഈ ജീവിതത്തിൽ നിന്ന് മാറി കുറച്ച് ഫ്രീ ആയിട്ടിരിക്കാൻ ആരാ ആഗ്രഹിക്കാത്തത്? അതുകൊണ്ട് നിങ്ങളും ഇങ്ങനെ സമയമൊക്കെ കിട്ടുമ്പം ഇടയ്ക്ക് യാത്രയൊക്കെ പോകണം കേട്ടോ. മൂന്നാലഞ്ച് ദിവസമൊക്കെ മാറി നിൽക്കുന്നത് എനിക്കിഷ്ടമാണ്. എന്നാലും അത്രയും ദിവസമൊന്നും എപ്പോഴും മാറി നിൽക്കാൻ പറ്റത്തില്ലല്ലോ. ഇടയ്ക്കൊരു രണ്ട് ദിവസമൊക്കെ ഒന്ന് മാറി ആ ലൈഫൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് കഴിയുമ്പം ഒന്ന് റിഫ്രഷ് ആയ കൂട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.